പാകിസ്ഥാൻ ഭാരതത്തിനെതിരെ ആണവായുധം പ്രയോഗിച്ചാൽ തുടർന്നുള്ള നിമിഷങ്ങൾ നിർണായകമാണ്. indian ഉപഗ്രഹങ്ങളും ഡ്രോണുകളും സാങ്കേതിക നിരീക്ഷണ സംവിധാനങ്ങളും ഓരോ നിമിഷവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ആണവ വിക്ഷേപണം തുടങ്ങിയാൽ ഉടനടി നമ്മുടെ സാറ്റലൈറ്റുകൾ വഴി മുന്നറിയിപ്പുകൾ ലഭിക്കും. മുന്നറിയിപ്പ് ലഭ്യമാകുന്ന സമയം indian സൈനിക തന്ത്രജ്ഞരും ശാസ്ത്രജ്ഞന്മാരും സേനയും ഉടനെ ദ്വിതല പ്രതിരോധ സംവിധാനം സജ്ജമാക്കും. ഇതാണ് ഭാരതത്തിന്റെ പ്രതിരോധം കാക്കുന്ന സംരക്ഷണ കവചം, ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റം. ആണവാക്രമണത്തിനെതിരെ നമ്മുടെ ആദ്യ പ്രതിരോധം തീർക്കുക പൃഥ്വി എയർ ഡിഫൻസ് ആണ്. ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ള പൃഥ്വി അതിനെ തകർക്കാനും ശക്തിയുള്ളതാണ്. ഇത് ശത്രുവിന്റെ മിസൈലുകളെ 50 മുതൽ 80 കിലോമീറ്റർ ഉയരത്തിൽ വച്ച് തന്നെ ആക്രമിച്ച് തകർക്കും. അഥവാ പ്രതിരോധ ഭിത്തിയായ പൃഥ്വി തകർന്നാലും അത്യാധുനിക പ്രഹരശേഷിയുള്ള ഭാരതത്തിന്റെ ആകാശ പ്രതിരോധ കവചം സജ്ജമാകും. ഇത് 15 മുതൽ 30 കിലോമീറ്റർ ഉയരത്തിൽ വരെ ചെന്ന് ശത്രുവിന്റെ ലക്ഷ്യങ്ങളെ ആക്രമിക്കും. ഇതിനൊപ്പം ഭാരതത്തിന്റെ പവർ പാക്ക് S-400 കൂടെ ചേരുമ്പോൾ ആണവശേഷിയും വഹിച്ചു കൊണ്ടുവരുന്ന ശത്രുവിന്റെ യുദ്ധവിമാനങ്ങളെയും മിസൈലുകളെയും വായുവിൽ വെച്ച് തന്നെ ഭസ്മമാക്കും. അഥവാ ആക്രമണം വിജയിച്ചാൽ മറുപടി അഗ്നി 5 ബാലിസ്റ്റിക് മിസൈലും K-15 ആണവ അന്തർവാഹിനിയുമായിരിക്കും നൽകുക. ഈ പ്രതിരോധ പ്രക്രിയയുടെ അന്തിമ തീരുമാനം പ്രധാനമന്ത്രിയുടേതാണ്. ദേശീയ കമാൻഡിംഗ് അതോറിറ്റിയുടെ കീഴിൽ യുദ്ധം ആദ്യം നമ്മൾ തുടങ്ങിവെക്കില്ല. എന്നാൽ പ്രകോപിപ്പിച്ചാൽ തിരിച്ചടി ഒരു പക്ഷേ എതിരാളികളുടെ അന്ത്യമായിരിക്കും.